ഹായ് കൂട്ടുകാരെ, എന്റെ നന്മ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫോണിൽ നോക്കിയിട്ട് പേരൊക്കെ വായിച്ച് നോക്കി ഇതിലേക്ക് എഴുതിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വീഡിയോയിൽ പേരൊക്കെ വായിക്കാം. കുറച്ച് മുന്നത്തെ എന്നില്ല, കുറച്ച് അടുത്തുള്ള വീഡിയോയിലത്തെ കുറച്ച് കൂട്ടുകാരുടെ പേരാണ് ഞാൻ വായിക്കാൻ പോണത്. ആ പേര് വായിക്കാത്ത കൂട്ടുകാർ ഒന്നും വിചാരിക്കരുത്, കുറച്ച് പേരാണ് എഴുതണത്. പിന്നെ ഷോപ്പിൽ പോകാൻ സമയമായിട്ടുണ്ട്, ഒമ്പത് പത്തായിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ പത്തേ പത്തിന് പോകണം. അപ്പോൾ ഇനി പേര് ഞാൻ നോക്കിയിട്ട് ഇതിൽ എഴുതിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഇതാ ഞാൻ പേരൊക്കെ എഴുതി വെച്ചു കേട്ടോ. ഇപ്പം ഇങ്ങനെ നോക്കിയാലൊന്നും കാണില്ല, പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി പേര് വായി അപ്പം ഞാൻ പേര് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയണ കുറച്ച് കൂട്ടുകാരും ഉണ്ട്, അറിയാത്ത കുറച്ച് കൂട്ടുകാരും ഉണ്ട് കേട്ടോ. സോപ്പി സോപ്പി ഞാൻ വായിച്ച് വേഗം പോവാണ്, എല്ലാവരും എനിക്ക് പരിചയമാണ് ഫോണിൽ കൂടെ. അഖിലേഷ്, പിന്നെ Ratheesha Rajesh, Siyas vlog, E K Rajan, പിന്നെ വിഷ്ണു, സന്ധ്യ, ബിപിൻ. കുറച്ച് പേരുടെയൊക്കെ ഇംഗ്ലീഷിലും പിന്നെ മലയാളത്തിലും എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിപിൻ, പ്രത്യുഷ് ദേവൂട്ടി ചേച്ചിയുടെ മോനാണ്, രാം രാമലിംഗം, പിന്നെ സഹജ, അയൻ, നിബിഷ നിബി, ഷീല, രാമു നിത്യ, പിന്നെ ഫാരീഡ്. പേര് ഇതൊക്കെ തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, കാരണം ഞാനങ്ങനെ അറിയണ പോലെ എഴുതിയെടുക്കുകയാണ് കേട്ടോ. രാജേഷ് പാലക്ക വളപ്പിൽ, Usha cooking, Mahesh, Sujitha, Lijo K M, Lijo K M, Fazil Rahman, Sunitha, V R one. എന്താ കൂട്ടുകാരെ, നിങ്ങളൊക്കെ ചിലപ്പോൾ ഈ പേര് കാണുമ്പോൾ വി ആർ വൺ തന്നെ കാണാൻ നോക്കണം കേട്ടോ. പിന്നെ Krishnapriya, Sujitha N, Shajimon, crazy family, Sikkus vlog, പിന്നെ ഷൈനി, രജിത ശശിധരൻ, സതീഷ്, ഡെയിലി വൈമി, പിന്നെ ജയകുമാർ, ജെ കുമാർ പാലക്കിൽ, ജിഷ ജയൻ, പിന്നെ ഇക്കൂസ്, ഉണ്ണികൃഷ്ണൻ, രജിത, ദീപു, പിന്നെ രാജേശ്വരി, പി കെ വ്ളോഗ്. അപ്പോൾ ഇത് കുറച്ചടുത്തുള്ള കൂട്ടുകാർ അയച്ച ഒരു കമൻറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ വായിച്ചത്. പിന്നെ മുന്നത്തെ കുറേ കൂട്ടുകാരുടെ പേര് വായിച്ചില്ല എന്നുള്ള ഒരു പരാതിയൊന്നും വേണ്ട. അപ്പം ഇനിയും കുറേ കൂട്ടുകാരുടെ പേര് ഞാൻ എന്താ എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു ദിവസം ഞാൻ വായിക്കാം. അപ്പോൾ ഷോപ്പിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അമ്മ ഇവിടെ ഉണ്ടോ നോക്കാം കേട്ടോ. മാ മോ എവിടെയാണ് അമ്മ? ഇവിടെ എന്തോ പണിയെടുക്കുക തോന്നുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ. നിങ്ങളെവിടെ? ഏ അപ്പോൾ ഇവിടെ അമ്മ അത് ഓടി വരുന്നുണ്ട്, എന്താണോ വെച്ചിട്ട്. ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പൊ പേര് വായിക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ അമ്മ ഇവിടെ കുറച്ച് പണിത്തിരക്കിലായിരുന്നു. അമ്മ അന്തം വിടുകയാണ്, എന്താ സംഭവിച്ചിട്ട്. ഞാൻ വീഡിയോയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ഇവിടെ നല്ല വെയിലൊക്കെ വന്നു കേട്ടോ. സമയം ഒമ്പതേ മുക്കാല് പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഷോപ്പിൽ പോട്ടെ. ഇവിടെ കളിച്ചിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ ചീത്ത പറയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇന്ന് ഞാൻ ലൈവിലുണ്ട്. കൂട്ടുകാരിന്ന് കാണുകയാണെങ്കിൽ ഇന്ന് ഇന്ന് ഒന്നേ മുപ്പതിന് ലൈവ് ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു. അതാ നമ്മുടെ ആടുമുത്തിയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഇതാ ആടൊക്കെ അവിടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, ബായ് കൂട്ടുകാരെ. അപ്പം അങ്ങനെ ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു കേട്ടോ. സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഷോപ്പിൽ പോവുകയാണ്. ഷോപ്പിൽ പോയിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് ഒരു ലൈവൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ. ഇതെന്താ? ആ അമ്മ കത്രിക, ഞാൻ കത്രിക കൊണ്ടുപോകാൻ മറന്നേനെ കേട്ടോ. കത്രിക കൊണ്ടാണ് പോണത്. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ വിചാരിക്കുന്നത് എന്താ ഇപ്പോൾ കത്രിക പിടിച്ച് പോകണമെന്ന്. എനിക്ക് ടൈലറിങ് ആണ് കേട്ടോ ജോലി. അതുകൊണ്ടാണ് ഞാൻ കത്രികയൊക്കെ പിടിച്ചിട്ട് പോകുന്നത്. തുണിയുടെ ഉള്ളിലേക്ക് മോനെ ആക്ക്, ഇവിടെ കീറും.